നമസ്കാരം. അപവാദ കഥകളിൽ നിറഞ്ഞു നിൽക്കുന്ന KJ Shine ടീച്ചറിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സരിത രംഗത്തെത്തിയിരിക്കുന്നു. കേരളത്തിൽ സരിത എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആമുഖം ഒന്നും ആവശ്യമില്ലാത്തൊരു വ്യക്തി തന്നെയാണ്. ഒരു കാലത്ത് കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് സോളാർ സരിത എന്ന പേരിൽ അറിയപ്പെടുന്ന സരിത. ഇന്നിപ്പോൾ സരിത എവിടെയാണെന്നോ സരിതയുടെ ജീവിത രീതികൾ എന്താണെന്നോ സരിത ഏത് രീതിയിൽ കഴിയുന്നു എന്നുള്ളതോ ഒന്നും കേരളത്തിന് അറിയില്ല. കുറച്ചു നാൾ മുമ്പ് സരിത വെല്ലൂരിൽ മാരകമായ ഏതോ അസുഖത്തിന് ചികിത്സയിലാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരുന്നത്. ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറുമായി നടത്തിയ ഒരു ടെലിഫോൺ അഭിമുഖത്തിൽ സരിത അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. തൻ്റെ അസ്ഥികൾ വരെ ദ്രവിക്കുന്ന തരത്തിലുള്ള ഒരു മാരകമായ അസുഖത്തിന് താൻ പിടിപെട്ടിരിക്കുന്നു, താൻ ചികിത്സയിൽ തന്നെയാണ്, അതുകൊണ്ട് പരിക്ഷീണയാണ് എന്നാണ് അന്ന് ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറുമായി നടത്തിയ അഭിമുഖത്തിൽ സരിത വ്യക്തമാക്കിയത്. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് സരിത വീണ്ടും മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. സരിതയുടെ രോഗവിവരം അറിഞ്ഞ പ്രമുഖ ചലച്ചിത്ര നടനായ കേരളത്തിൻ്റെ സ്വന്തം ലാലേട്ടൻ സരിതയുടെ ചികിത്സാ ചിലവിന് വേണ്ടി കുറച്ചു പണം അമ്മയുടെ സാരഥിയായിരുന്ന ബാബുരാജിനെ ഏൽപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ബാബുരാജ് മോഹൻലാൽ ഏൽപ്പിച്ച ഈ പണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഏതോ ലോൺ അടയ്ക്കുന്നതിന് വേണ്ടി ചിലവഴിച്ചു എന്നാണ് സരിതയുടെ ഒരു FB കുറിപ്പ് അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നത്. അങ്ങനെയാണ് കുറേ നാളുകൾക്ക് ശേഷം കേരളം സരിതയെ വീണ്ടും കാണുന്നത്. അപ്പോഴും ഒരു FB കുറിപ്പിലൂടെ മാത്രമാണ് സരിത മോഹൻലാൽ നൽകിയ പണം ബാബുരാജ് തനിക്ക് നൽകാതെ സ്വന്തം വായ്പ അടച്ചു തീർക്കുന്നതിന് വേണ്ടി വിനിയോഗിച്ചു എന്ന് പറഞ്ഞൊരു FB കുറിപ്പുമായി വീണ്ടും കേരള സമൂഹത്തിൽ ചർച്ചാ വിഷയമായി മാറിയത്. എന്നാൽ ഇപ്പോൾ കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ അതീവ ഗുരുതരമായ ഒരു ആരോപണമാണ് ലോക്സഭയിലേക്ക് മത്സരിച്ച CPM-ൻ്റെ സ്ഥാനാർത്ഥിയായ ഷൈൻ ടീച്ചർ അഭിമുഖീകരിക്കുന്നത്. ഷൈൻ ടീച്ചറിനെയും വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെയും ചേർത്തുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങളിൽ ചില അപവാദ കഥകൾ പ്രചരിക്കുകയുണ്ടായി. ഷൈൻ ടീച്ചറിനെയും വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെയും അസ്വാഭാവികമായ സാഹചര്യത്തിൽ ഷൈൻ ടീച്ചറിൻ്റെ വീട്ടിൽ നിന്നും പിടികൂടി എന്നൊക്കെയുള്ള വാർത്തയാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇതിനെതിരെ ഷൈൻ ടീച്ചർ തനിക്കെതിരെ ഇത്തരത്തിൽ വാർത്തകൾ പടച്ചുവിടുന്ന ആളുകൾക്കെതിരെ നിയമപരമായ നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും കത്ത് നൽകുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഷൈൻ ടീച്ചർ നേരിടുന്ന ഇത്തരം മാനസിക വെല്ലുവിളിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് സരിതയുടെ ഒരു FB കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നു.
ആ FB കുറിപ്പിൽ സരിത പറയുന്നത് ഇപ്രകാരമാണ്. സരിത ഇങ്ങനെയാണ് തൻ്റെ FB കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. സ്ത്രീകളെ തകർക്കാൻ ചില ഞരമ്പ് പാർട്ടിയുടെ നേതാക്കൾ എന്ന് നടിക്കുന്നവരുടെ സൈബർ ലിഞ്ചിങ് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തീവ്രതയോടെ അല്ലെങ്കിൽ അതിൻ്റെ തീവ്രത ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. സൂയിസൈഡ് ചെയ്യിക്കും ഇവന്മാർ നമ്മളെ, ചെയ്തില്ലെങ്കിൽ ഇഞ്ചിഞ്ചായി കൊല്ലും അവർ, ടീച്ചറിനോടൊപ്പം. ഇങ്ങനെയാണ് സരിതയുടെ FB കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് പലരും സരിതയുടെ കുറിപ്പിൻ്റെ അടിയിൽ പല രീതിയിലുള്ള കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഈ കമൻറ്റുകൾക്കെല്ലാം സരിത കൃത്യമായി തന്നെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തന്നെ മറുപടിയും നൽകിയിട്ടുണ്ട്. സരിതയെ പോലുള്ള ഒരാളുടെ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ കേരള സമൂഹം വിലക്കെടുക്കുന്നില്ല. KB Ganesh Kumar എന്ന മന്ത്രിയുടെ മുഖത്തടിച്ച് നീര് വരുത്തിയ ആളല്ലേ ബിജു രാധാകൃഷ്ണൻ, ആ ബിജു രാധാകൃഷ്ണൻ്റെ ബന്ധുവല്ലേ നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരിതയെ കളിയാക്കുന്ന തരത്തിൽ പഴയ ചില സംഭവങ്ങൾ അനുസ്മരിപ്പിച്ചുകൊണ്ട് FB കുറിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് സരിത മറുപടി അയച്ചിട്ടുണ്ടായിരുന്നു. ആ മറുപടിയിൽ സരിത പറയുന്നത് ഏതാണ്ട് ഇങ്ങനെയാണ്: അത് ബിജു രാധാകൃഷ്ണനല്ല, അതായത് KB Ganesh കുമാറിനെ ആക്രമിച്ച ആൾ ബിജു രാധാകൃഷ്ണനല്ല, അത് മറ്റൊരാളാണ്, ഞാനത് വെളിപ്പെടുത്തുന്നില്ല, എനിക്ക് സ്നേഹക്കൂടുതലുള്ള ഒരാളായതിൻ്റെ പേരിൽ ഞാനത് വെളിപ്പെടുത്തുന്നില്ല എന്നൊക്കെയാണ് സരിത തൻ്റെ FB കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ കൊല്ലാക്കൊല ചെയ്തതിൻ്റെ പ്രധാന ഉത്തരവാദി സരിത തന്നെയാണല്ലോ. വയോവൃദ്ധനായ വന്ധ്യവയോധികനായ ഉമ്മൻചാണ്ടിക്കെതിരെ ഇല്ലാത്ത അശ്ലീല കഥകൾ ചമച്ചത് സരിതയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് കേരളം എന്നും ആദരവോടുകൂടി ഓർക്കുന്ന കാരുണ്യവാനായ ഉമ്മൻചാണ്ടിയെ ലൈംഗിക അപവാദ പ്രചരണങ്ങളിൽ കുടുക്കി ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെയും ഉമ്മൻചാണ്ടിയുടെ സ്വകാര്യതയെയും വ്യക്തിജീവിതത്തെയും നശിപ്പിച്ച നിന്നെപ്പോലുള്ള ആളുകളുടെ ഒരു കുറിപ്പുകളും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, ഒരു അഭിപ്രായവും ഞങ്ങൾ കേൾക്കുന്നില്ല എന്നൊക്കെ തരത്തിലുള്ള കുറച്ചാളുകൾ സരിതയ്ക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മറുപടിയായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനും സരിത മറുപടി കൊടുത്തിട്ടുണ്ട്. നീയൊക്കെ എന്നും പ്രതിപക്ഷത്തെ തന്നെ ഇരിക്കും, ആരായിരുന്നു ശരി എന്ന് കാലം തീരുമാനിക്കും. അതായത് ഉമ്മൻചാണ്ടിയോട് സരിത ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടി എന്ന രീതിയിലാണ് സരിത പറയുന്നത്. ഞാൻ ചെയ്തത് ശരിയാണ് എന്ന് കാലം തെളിയിക്കും എന്ന് പറയുമ്പോൾ അന്ന് ഉമ്മൻചാണ്ടി ഈ കേസിൽ പ്രതിയാണ് എന്ന് തന്നെയാണ് സരിത തൻ്റെ കുറിപ്പിലൂടെ വീണ്ടും അനുസ്മരിപ്പിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ആരായിരുന്നു ശരി എന്ന് കാലം തെളിയിക്കും എന്ന് സരിത തൻ്റെ കുറിപ്പിലൂടെ പറയുമ്പോൾ ഉമ്മൻചാണ്ടിയോട് അന്ന് സരിത ചെയ്തതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സരിതയെ ലൈംഗികമായി ഉപയോഗിച്ചത് ശരിയാണ് എന്നൊരു വ്യംഗ്യാർത്ഥം കൂടിയാണ് സരിതയുടെ ഈ പോസ്റ്റിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കുറേ കാലങ്ങൾക്ക് ശേഷം സരിത വീണ്ടും കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ സജീവമാവുകയോ അല്ലെങ്കിൽ സരിത വീണ്ടും ശ്രദ്ധേയമാവുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിയുന്നു. ഒരു ആരോപണത്തിൽപ്പെട്ട് ഉഴലുന്ന ഷൈൻ ടീച്ചർക്ക് കൃത്യമായി പിന്തുണ നൽകിക്കൊണ്ട് ഷൈൻ ടീച്ചറോടൊപ്പമാണ് താൻ എന്ന് തന്നെയാണ് പറയുന്നത്. തനിക്കിവിടെ രാഷ്ട്രീയമില്ല, സ്ത്രീകളെ ആരൊക്കെ അപമാനിക്കുന്നതോ മാനസികമായും ശാരീരികമായും സ്ത്രീകളെ ഒറ്റപ്പെടുത്താൻ ആരെല്ലാം ശ്രമിക്കുന്നുവോ താൻ അവർക്കെതിരാണ്, സ്ത്രീപക്ഷത്തോടൊപ്പം താൻ ചേർന്ന് നിൽക്കുന്നു, അതുകൊണ്ട് തന്നെ താൻ ഷൈൻ ടീച്ചർക്കൊപ്പം നിൽക്കുന്നു എന്നാണ് സരിത തൻ്റെ FB കുറിപ്പിലൂടെ പറയുന്നത്. എന്തായാലും കുറേ കാലങ്ങൾക്ക് ശേഷമാണ് സരിതയുടെ ഇത്തരം ഒരു കുറിപ്പ് കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ വരുന്നത്. സരിത എവിടെയാണെന്നോ എന്താണെന്നോ ഇപ്പോഴും വ്യക്തമല്ല. മാരകമായ രോഗത്തിന് അടിമപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നു എന്നാണ് കുറച്ചു കാലം മുമ്പ് വരെ അറിഞ്ഞത്. എന്തായാലും സരിത ഉമ്മൻചാണ്ടിയോട് കാണിച്ച നെറികേടിൻ്റെ നീതികേടിന് ദൈവം കൊടുത്ത ശിക്ഷയാണ് സരിതയുടെ മാരകമായ രോഗം എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ഒരു പറ്റം ആളുകൾ വീണ്ടും കമൻറ്റുകളുമായി രംഗത്ത് വരുന്നുണ്ട്. അതെന്ത് തന്നെയായാലും സരിത എവിടെയാണെന്നോ ഇപ്പോൾ എന്തെടുക്കുന്നു എന്നുള്ളത് നമുക്കറിയില്ല. എന്നാൽ സരിതയുടെ പേരിൽ വന്നിരിക്കുന്ന ഈ കുറിപ്പ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. KJ Shine ടീച്ചറിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന അപവാദ പ്രചരണങ്ങൾക്ക്, അവർക്ക് ഉണ്ടായിരിക്കുന്ന മാനസിക നഷ്ടങ്ങൾക്കും മാനസിക നൊമ്പരങ്ങൾക്കും ഞാൻ പിന്തുണ നൽകുന്നു, ഞാൻ ടീച്ചറിനോടൊപ്പം എന്നാണ് സരിത പറഞ്ഞിരിക്കുന്നത്, ഈ കുറിപ്പിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.